നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സ്ഥാപനമായ ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡിന് കീഴിൽ ഓഫീസർ തസ്തികയിൽ ഒഴിവുകൾ സ്ഥിര നിയമനമാണ്. യോഗ്യത, ശമ്പളം, ആർക്കൊക്കെ അപേക്ഷിക്കാം തുടങ്ങിയ വിവരങ്ങൾ വിശദമായി അറിയാം. Additional General Manager Plant Operations ഒരു ഒഴിവാണുള്ളത്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പരിധി 57 വയസ്സ്. ബിഇ ബിടെക് മെക്കാനിക്കലാണ് യോഗ്യത. എം ടെക്, എംബിഎ, പിജി ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് മുൻഗണനയുണ്ട്. കുറഞ്ഞത് 20 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 90,000 മുതൽ 2,40,000 രൂപ വരെയാണ് ശമ്പളം. സീനിയർ മാനേജർ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സിന് ഒരു ഒഴിവുണ്ട്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 47 വയസ്സ്. സിഎ, ഐസിഡബ്ല്യുഎ, സിഎംഎ, കുറഞ്ഞത് 13 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ശമ്പളം 70,000 മുതൽ 2 ലക്ഷം വരെ. Senior Engineer Design Engineering and Assembly ഒരു ഒഴിവാണുള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 38 വയസ്സ്. ശമ്പളം 50,000 മുതൽ 1,60,000 വരെ. ബിഇ ബിടെക് മെക്കാനിക്കലാണ് വിദ്യാഭ്യാസ യോഗ്യത. കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Senior Engineer Design and Engineering ഒരു ഒഴിവ്. 38 വയസ്സാണ് പ്രായപരിധി. 50,000 മുതൽ 1,60,000 വരെ ശമ്പളം. ബിഇ ബിടെക് മെക്കാനിക്കലാണ് യോഗ്യത. കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. സീനിയർ എഞ്ചിനീയർ ക്വാളിറ്റി കൺട്രോൾ ഒരു ഒഴിവ്. പ്രായപരിധി 38 വയസ്സ്. ശമ്പളം 50,000 മുതൽ 1,60,000 വരെ. ബിഇ ബിടെക് മെക്കാനിക്കലാണ് വിദ്യാഭ്യാസ യോഗ്യത. കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അക്കൗണ്ട്സ് ഓഫീസറുടെ ഒഴിവുണ്ട്. ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സിലേക്കാണ്. ഒരു ഒഴിവാണുള്ളത്. ഉയർന്ന പ്രായപരിധി 35 വയസ്സ്. ശമ്പളം 40,000 മുതൽ 1,40,000 വരെ. യോഗ്യത സിഎ, ഐസിഡബ്ല്യുഎ, സിഎംഎ, കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയവും. അപേക്ഷാ ഫീസ് 500 രൂപ. കൂടുതൽ വിവരങ്ങൾക്ക് www.ilpgt.com എന്ന വെബ്സൈറ്റ് നോക്കിയാൽ മതി. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ 7-ാം തീയതിയാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.